ഇന്നത്തെ ചിന്താവിഷയം സമത്വസുന്ദരം. ക്രിസ്തു വിശ്വാസികൾ ഓണം ആഘോഷിക്കുന്നതിൽ തെറ്റില്ലെന്നും ഉണ്ടെന്നും വാദിക്കുന്നവരുണ്ട്. എന്നാൽ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഓണ സന്ദേശം നമുക്ക് യോജിച്ചതാണെന്ന് പറയാം. അതെ, വാദപ്രതിവാദങ്ങളിലും വിമർശനങ്ങളിലും മുഴുകുമ്പോൾ താഴെ കാണുന്ന വേദഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്ന ആദിമ ക്രൈസ്തവ സമൂഹത്തെ നമ്മൾ മറന്നു പോകരുത്. വിശ്വസിച്ചവർ എല്ലാവരും ഒരുമിച്ചിരുന്ന് സകലവും പൊതുവക എന്നെണ്ണുകയും ജന്മഭൂമികളും വസ്തുക്കളും വിറ്റ് അവനവനാവശ്യമുള്ളതുപോലെ എല്ലാവർക്കും പങ്കിടുകയും ഒരുമനപ്പെട്ട് ദിനം പ്രതി ദൈവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിൻ്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു. അതെ, കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം എന്ന് പാടുമ്പോഴും കള്ളവും ചതിവും ചെയ്യുന്നവർ, ആശയങ്ങളെക്കാൾ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യം നൽകുന്നവർ, അവരാണ് ഇന്നിൻ്റെ ശാപം. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവകാശപ്പെടുകയാണെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളെക്കാൾ ഉപരിയായി ക്രിസ്തുമൊഴികൾ ജീവിതത്തിൽ പ്രായോഗികമാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. ക്രിസ്തുവിനു വേണ്ടി സമത്വസുന്ദരമായ ഒരു ലോകം പടുത്തുയർത്താം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.